ഓരോ കുരങ്ങും ഓരോ കീപ്പറുടെ നിരീക്ഷണത്തിലാണ്, തൊട്ടടുത്തുള്ള മരത്തിൽ തന്നെയുണ്ട്. അപ്പം നാളിതുവരെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ അതിന് ഈ കൂടിനെല്ലാം പുറമേയുള്ള ഒരു മുളങ്കൂട്ടത്തിൽ നിന്ന് ഒരു ബ്രാഞ്ച് ചാഞ്ഞ് ഇതിന് സൗകര്യം ഉണ്ടാക്കി കൊടുത്തു.
അങ്ങനെയാണെങ്കിൽ അനുനയിപ്പി ആ ആ
ആൺകുരങ്ങും ഇതുമായിട്ട് ഈ പെൺകുരങ്ങുകളുമായിട്ട് നമ്മളിങ്ങനെ നോക്കുമ്പം മനസ്സിലാവുന്നത് കമ്മ്യൂണിക്കേഷൻ ഉണ്ടെന്ന് തന്നെയാണ്. അത് അതിൻ്റെ ഒരു ബോഡി ലാംഗ്വേജൊക്കെ കണ്ടിട്ട് അത് ഇതുമായിട്ട് ആശയ സംവാദം നടത്തുന്നുണ്ട്.
ആ നടത്തുന്നു.
കുരങ്ങ് കുരങ്ങിൻ്റെ സ്വഭാവം കാണിക്കുന്നു. അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടെന്ന് പറയാൻ എന്താ ചെയ്യുക?
തിരുവനന്തപുരം മൃഗശാലയ്ക്ക് കഴിഞ്ഞ വർഷവും തലവേദനയായത് ഇവിടുത്തെ ഹനുമാൻ കുരങ്ങായിരുന്നു. അതിനുശേഷം ഒറ്റയ്ക്കായ കുരങ്ങിന് കൂട്ടത്തിൽ കുറച്ച് സുഹൃത്തുക്കളെയൊക്കെ കൊടുത്തെങ്കിലും ഈ സുഹൃത്തുക്കളുമായി ചാടിപ്പോകുന്ന സ്ഥിതിവിശേഷണമാണ് ഇന്ന് രാവിലെ ഉണ്ടായത്. എന്തായാലും രാവിലെ മുതൽ ഇവിടുത്തെ ജീവനക്കാരെല്ലാം പണിപ്പെട്ട് ഇതിനെ പിടികൂടാനുള്ള ശ്രമത്തിലാണ്. മ്യൂസിയം ഡയറക്ടർ തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. മാഡം, എന്താണ് ഈ ഹനുമാൻ കുരങ്ങ് കാരണം മാഡത്തിന് വലിയ ബുദ്ധിമുട്ടാവുകയാണല്ലേ
കുരങ്ങ് കുരങ്ങിൻ്റെ സ്വഭാവം കാണിക്കുന്നു. അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടെന്ന് പറയാൻ എന്താ ചെയ്യുക? ഇത് പ്രതീക്ഷിക്കാത്തൊരു ഇതാണ് ഉണ്ടായത്.
സംഭവം?
നമ്മൾ എല്ലാ മുൻകരുതലുകളും എടുത്തിരുന്നു. മരങ്ങളെല്ലാം പ്രൂൺ ചെയ്തിട്ടാണ് ഇതിനെ റിലീസ് ചെയ്തത്. നമുക്കിതിനെ കൂടുതൽ കാലം ക്ലോസ്ഡ് കൂട്ടിനകത്ത് നിർത്താനും പറ്റില്ല, അതിൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ അത് കാരണം ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ് നമ്മൾ ജൂലൈയിൽ ഇതിനെ തുറന്നു വിട്ടത്.
ആ,
അപ്പം നാളിതുവരെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ അതിന് ഈ കൂടിനെല്ലാം പുറമേയുള്ള ഒരു മുളങ്കൂട്ടത്തിൽ നിന്ന് ഒരു ബ്രാഞ്ച് ചാഞ്ഞ് ഇതിന് സൗകര്യം ഉണ്ടാക്കി കൊടുത്തു.
അങ്ങനെ
അങ്ങനെയാണിത് സംഭവിച്ചത്. മഴവെള്ളത്തിൻ്റെ ഭാരം കൊണ്ടും പിന്നെ ഇത് നല്ല മുളങ്കമ്പെന്ന് പറയുന്നത് ഇത്തിരി വളയാനൊരു ടെൻഡൻസി ഉള്ളതാണല്ലോ, അത് വളഞ്ഞ് കൂടിനകത്തോട്ട് വന്നു.
അതെ, ഇത് അക്രമകാരികളായിട്ടുള്ള സാഹചര്യങ്ങളൊന്നുമില്ലല്ലോ.
അല്ലല്ലല്ല, അക്രമകാരികളൊന്നും അല്ല, ഇത്
ഈ കഴിഞ്ഞ വർഷം ചാടിയ അതേ പെൺകുരങ്ങ് തന്നെ ഈ കൂട്ടത്തിലുണ്ട്.
ഓരോ ഇത് കൂട്ടത്തിലുണ്ട്.
കൂട്ടത്തിൽ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പുതിയ കൂട്ടുകാരെയും കൊണ്ട് ഓടിപ്പോയല്ലേ?
അങ്ങനെ അങ്ങനെ പോയി.
ഈ പരിസരത്ത് തന്നെ ഉണ്ടെന്നാണോ വിശ്വാസം?
അല്ല, കൂടിൻ്റെ തൊട്ടടുത്ത് നമ്മൾ വിശ്വാസമല്ല, ഞങ്ങൾക്ക് കാണാം എല്ലാം.
ആ, അതെ അതെ,
ഓരോ കുരങ്ങും ഓരോ കീപ്പറുടെ നിരീക്ഷണത്തിലാണ്, തൊട്ടടുത്തുള്ള മരത്തിൽ തന്നെയുണ്ട്.
ഉണ്ട്. അപ്പൊ ഈ ആൺകുരങ്ങ് തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അനുനയിപ്പി ആ ആ
ആൺകുരങ്ങും ഇതുമായിട്ട് ഈ പെൺകുരങ്ങുകളുമായിട്ട് നമ്മൾ ഇങ്ങനെ നോക്കുമ്പം മനസ്സിലാവുന്നത് കമ്മ്യൂണിക്കേഷൻ ഉണ്ടെന്ന് തന്നെയാണ്. അത് അതിൻ്റെ ഒരു ബോഡി ലാംഗ്വേജൊക്കെ കണ്ടിട്ട് അത് ഇതുമായിട്ട് ആശയ സംവാദം നടത്തുന്നുണ്ട്.
ആ നടത്തുന്നുണ്ട്.
അതിന് കാണാം, ഈ പെൺകുരങ്ങുകളെ കാണാം.
ഈ കൂട്ടിലേക്ക് നമുക്കിനിയിപ്പോ എത്തിക്കുമെങ്കിൽ പഴങ്ങളൊക്കെ കൊടുത്ത് മുമ്പ് ചെയ്ത പോലെയുള്ള പഴങ്ങൾ കെട്ടി ആ
ആ അങ്ങനെയൊക്കെ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതായത് സ്വാഭാവികമായിട്ട് വരുത്തുക എന്നുള്ളതാണ് അതിൻ്റെ ശരിക്കുമുള്ള വഴി.
അതെ,
അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ആ രീതിക്ക് കൂട്ടി കയറ്റാനുള്ള ഇപ്പൊ ജീവനക്കാരുടെ ഒരു വീഴ്ചയെന്നൊന്നും ഇതിനെ ഒരു പക്ഷെ പറയാൻ പറ്റത്തില്ലല്ലോ ആ ഒരു രീതിക്കൊന്നും.
ആ രീതിക്ക് തന്നെ കൂട്ടിൽ കയറണം. അല്ല, അങ്ങനെയൊന്നുമില്ല. അവർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, അതിനുള്ള നിർദ്ദേശങ്ങളൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ആ
പക്ഷേ ഇത് അപ്രതീക്ഷിതമായിട്ടുണ്ടായതാണ്.
ഒരു സംഭവമായി പോയി. എന്തായാലും ഇന്ന് തന്നെ പിടികൂടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടല്ലേ?
ആ വിശ്വാസത്തിലാണ്, ആ പ്രതീക്ഷയിലാണ്.
ചാടിപ്പോയി എന്നൊരു പക്ഷെ പറയാൻ പറ്റത്തില്ല, കാരണം ഇതിനകത്ത് തന്നെ ഉണ്ടല്ലോ.
അതിനകത്ത് തന്നെയുണ്ട്, തൊട്ടടുത്ത് കൂടിൻ്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്.
ആ
നമ്മ അത് ദൂരെ പോയി എന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ, പറ്റുന്നൊരു സാഹചര്യമല്ല.
അല്ലല്ല.
അത് വളരെയധികം നന്ദി മാഡം പ്രതികരിച്ചു.
Thank you.
ശരി.